ദില്ലി ഹൈക്കോടതി ജഡ്ജി യശ്വന്ത് വർമ്മയുടെ വീട്ടിൽ നിന്ന് പണം കണ്ടെത്തിയതിൽ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ച സുപ്രീം കോടതി നോട്ടുകെട്ടുകളുടെയും ദൃശ്യങ്ങളും പുറത്തുവിട്ടിട്ടുണ്ട്. ജോയ്സ് ഡാനിയൽ നൽകും വിശദാംശങ്ങൾ. ജോയ്സ്, നിർണായകമായ നീക്കം. ഇതിൽ സുപ്രീം കോടതി പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട്, അതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ചൂണ്ടിക്കാണിക്കുന്നത്? മറ്റു പ്രധാനപ്പെട്ട വിവരങ്ങൾ എന്തൊക്കെ?
ഇതിൽ പ്രധാനമായും ഇപ്പോൾ ഈ റിപ്പോർട്ടിൽ പുറത്തുവിട്ടിരിക്കുന്നത് സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുന്ന കാര്യം, ഈ സംഭവത്തിൽ വിശദമായ ഒരു അന്വേഷണം വേണമെന്ന് ദില്ലി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് തന്നെ നിർദ്ദേശം നൽകിയ സാഹചര്യത്തിലാണ് ഈ വിഷയത്തിൽ ഒരു വിശദമായ അന്വേഷണം വേണമെന്ന് ചീഫ് ജസ്റ്റിസിന്റെ തീരുമാനം വരികയും അതിനുശേഷമാണ് ഈ ഒരു റിപ്പോർട്ട് പുറത്തു വന്നത്. ഈ റിപ്പോർട്ടിൽ പ്രധാനമായും പറയുന്നത് കത്തി നിലയിൽ കറൻസി നോട്ടുകൾ ഈ വീട്ടിൽ നിന്ന് കണ്ടെത്തി എന്നാണ് വ്യക്തമാക്കിയിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഫോട്ടോകൾ ഉൾപ്പെടെ അതിന്റെ തെളിവായി ആ റിപ്പോർട്ടിൽ കാണിക്കുകയും ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ പാതി കത്തിയ നോട്ടുകെട്ടുകൾ ഉൾപ്പെടെയും കണ്ടെത്തി കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ഒരു സ്റ്റോർ റൂം നിറയെ പണം സൂക്ഷിച്ചു വെക്കുന്ന രീതിയിലായിരുന്നു ആ ഒരു മുറി ഇപ്പോൾ കാണുന്നത്. അത്തരത്തിലുള്ള ഫോട്ടോകൾ ഉൾപ്പെടെ വെച്ചിട്ടാണ് ഈ ഒരു ഇതുമായി ബന്ധപ്പെട്ട് ചീഫ് ജസ്റ്റിസ് തന്നെ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. ഏതായാലും ജഡ്ജ് ഇതിനെപ്പറ്റി പറയുന്നത്, വിശ്വനാഥ് ശർമ്മ പറയുന്നത് തനിക്കെതിരെ ഗൂഢാലോചനയെന്നും നോട്ടിനെ കുറിച്ച് അറിയില്ലെന്നുമാണ് പറയുന്നത്. ഒപ്പം തന്നെ തനിക്കെതിരായ നീക്കമാണെന്നാണ് ഒരു വിശദീകരണം ഇപ്പോൾ ജഡ്ജ് നൽകുന്നത്. സുരക്ഷാ ഉദ്യോഗസ്ഥരടക്കം ഉപയോഗിക്കുന്ന ഒരു മുറി മാത്രമാണ്, അതിലാണ് തീ പടർന്നതും ഒപ്പം തന്നെ അതിൽ നിന്നാണ് ഇത്തരത്തിൽ കത്തിക്കരിഞ്ഞ നിലയിലുള്ള കറൻസി നോട്ടുകൾ കണ്ടെത്തിയത് എന്നാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും ഇതിലൊരു വിശദമായ അന്വേഷണം ഇനി ഉണ്ടാകും. പ്രത്യേകിച്ചും റിപ്പോർട്ട് കൂടി പുറത്തു വന്ന സാഹചര്യത്തിൽ ഇന്ന് വൈകുന്നേരത്തോടു കൂടി ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണ കമ്മീഷനെയും ചീഫ് ജസ്റ്റിസ് നിശ്ചയിച്ചിരുന്നു. ഈ ഒരു വിഷയങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി സഞ്ജീവ് ഖന്ന മൂന്നംഗ അധ്യക്ഷനായ ഒരു സമിതിയാണ് രൂപീകരിച്ചിരിക്കുന്നത്. പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസായ ഷീൽ നാഗു നയിക്കുന്ന പാനലിൽ ഹിമാചൽ പ്രദേശ് ഹൈക്കോടതി chief justice D S Sandhawalia, Karnataka ഹൈക്കോടതി ജസ്റ്റിസ് അസിസ്റ്റ് അനു ശിവരാമൻ എന്നിവരാണ് ഈ ഒരു അന്വേഷണ കമ്മീഷനുള്ളത്. ഏതായാലും ഈ ഒരു റിപ്പോർട്ട് കൂടി പുറത്തു വന്ന സാഹചര്യത്തിൽ ഇനി കൃത്യമായ വിശദീകരണം യശ്വന്ത് വർമ്മയ്ക്കെതിരെ വേണ്ടിവരും. യശ്വന്ത് വർമ്മ കൃത്യമായ ഒരു മറുപടി പറയേണ്ടി വരും. എങ്ങനെ പണം വന്നു, എങ്ങനെയാണ് ഇതിന്റെ സോഴ്സ് എന്നതടക്കമുള്ള കാര്യങ്ങൾ പറയേണ്ടി വരും. ഏതായാലും ഈ റിപ്പോർട്ടിൽ അതുവരെ കോടതി നടപടികളുമായി ഇടപെടുന്നതുമായി ബന്ധപ്പെട്ട് ഒരു ജഡ്ജി എന്ന രീതിയിൽ കോടതിയിൽ പെരുമാറാൻ വിലക്ക് ഏർപ്പെടുത്തുമെന്ന് അതിലും എഴുതിയിട്ടുണ്ട്. ഏതായാലും ആ ഒരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് തന്നെ അദ്ദേഹത്തിനെ താൽക്കാലികമായി മാറ്റി നിർത്തിയിരിക്കുകയാണ്. ഏതായാലും ഈ ഒരു വിഷയം വലിയ രാഷ്ട്രീയപരമായ മാനങ്ങൾ കൂടി വന്നതുകൂടി തന്നെ ഇതിൽ പ്രധാനമായും ബി ജെ പിയും കോൺഗ്രസും തന്നെ പരസ്പരം ഈ ജഡ്ജുമായി ബന്ധപ്പെട്ട രീതിയിൽ ആരോപണം ഉന്നയിച്ചിരുന്നു. നേരത്തെ രാജ്യസഭയിലടക്കം കോൺഗ്രസ് ഈ വിഷയം ഉയർത്തിയിരുന്നു. പ്രത്യേകിച്ചും ഇതിലൊരു ജുഡീഷ്യൽ ഇതിലൊരു അന്വേഷണം വേണം, ഇതിൽ ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അന്ന് രാജ്യസഭയുടെ സ്പീക്കർ തന്നെ ഈ വിഷയത്തിൽ മുന്നോട്ട് പോകും, നടപടി എടുക്കുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇന്നലെ വൈകുന്നേരത്തോടുകൂടിയാണ് ഈ ജഡ്ജിന്റെ വീട്ടിൽ വെച്ചിരുന്ന ഈ നോട്ടുകെട്ടുകൾ ആദ്യം കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയെന്ന് പറഞ്ഞത് ഫയർഫോഴ്സ് ആയിരുന്നു. പിന്നീട് അവരത് ഈ നിലപാട് മാറിപ്പോകുന്ന സാഹചര്യം ഉണ്ടായി. പിന്നീട് ഇന്നലെ വൈകുന്നേരം സുപ്രീം കോടതി ഇക്കാര്യത്തിൽ ഒരു വിശദീകരണമായി എത്തുകയും ചെയ്തിരുന്നു.
ജോയ്സ്, ഈ കണക്കിൽപ്പെടാത്ത ഏകദേശം പതിനഞ്ച് കോടിയോളം രൂപ കണ്ടെത്തിയെന്നാണ് നേരത്തെ സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ആഭ്യന്തര അന്വേഷണം കൂടി നടക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ ഈ സുപ്രീം കോടതി ഉൾപ്പെടെ റിപ്പോർട്ട് പുറത്തുവിടുന്ന ഒരു സാഹചര്യത്തിൽ ഇനി കടുത്ത നടപടികളിലേക്ക് തന്നെ കടക്കില്ലേ?
തീർച്ചയായും അങ്ങനെ തന്നെ കരുതേണ്ടി വരും. പ്രത്യേകിച്ചും ഈ ഒരു വിഷയത്തിൽ ആദ്യഘട്ടത്തിൽ തന്നെ ദില്ലി ചീഫ് ജസ്റ്റിസ് നൽകുന്ന റിപ്പോർട്ട് അതൊരു പക്ഷേ സഞ്ജീവ് ഖന്ന ക്ഷമിക്കണം, അത് ഈ ജഡ്ജിന് അനുകൂലമായിരുന്നെങ്കിൽ സ്വാഭാവികമായും ഈ ഒരു അന്വേഷണത്തിലേക്ക് പോവുകയില്ലായിരുന്നു എന്നുള്ളത് വ്യക്തമായ കാര്യം തന്നെയാണ്. ഏതായാലും കൃത്യമായ ഒരു അന്വേഷണം ദില്ലി ചീഫ് ജസ്റ്റിസ് നടത്തിയിട്ടുണ്ട്. അതിന്റെ അന്വേഷണത്തിന്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് കൃത്യമായ ഒരു റിപ്പോർട്ട് ഇപ്പോൾ സുപ്രീം കോടതി നൽകിയിരിക്കുന്നത്. അതിൽ പറയുന്നത് ഇതിൽ കൃത്യമായ കറൻസികൾ കത്തിക്കരിഞ്ഞ നിലയിൽ ഒരു റൂമിൽ നിറയെ കറൻസികൾ കണ്ടെത്തിയിരുന്നു, പാതി നോട്ടുകെട്ടുകളും ഉണ്ടായിരുന്നു, അതിനൊപ്പം തന്നെ സ്റ്റോർ റൂമിലാണ് ഇത് സൂക്ഷിച്ചിരിക്കുന്നത് എന്നുള്ള നിർണായക വിവരങ്ങൾ ചീഫ് ജസ്റ്റിന്റെ ദില്ലി ചീഫ് ജസ്റ്റിന്റെ റിപ്പോർട്ടിൽ ഉള്ളതുകൊണ്ട് തന്നെ ഇനി വരും ദിവസങ്ങൾ യശ്വന്തിനെ സംബന്ധിച്ച് വലിയ ദിനങ്ങൾ തന്നെയായിരിക്കും. പ്രത്യേകിച്ചും അദ്ദേഹത്തിന് ജുഡീഷ്യറുമായി ബന്ധപ്പെട്ട ചുമതലകളിൽ നിന്ന് മാറ്റി നിർത്തിയ ഒരു സാഹചര്യം കൂടിയുണ്ട്. ഇതിൽ കൃത്യമായ ഒരു അന്വേഷണം വേണമെന്ന് ആദ്യഘട്ടത്തിൽ കൊളീജിയം ചേർന്നപ്പോൾ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ചും ജുഡീഷ്യറിക്ക് തന്നെ ഒരു വലിയ നാണക്കേടാവുന്ന കാര്യമാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതിൽ കൃത്യമായി ജഡ്ജിനെ പുറത്താക്കണമെന്ന് കൊളീജിയത്തിൽ അന്നുണ്ടായിരുന്ന സുപ്രീം കോടതി ജഡ്ജിമാർ പറയുകയും ചെയ്തിരുന്നു. തുടർന്നാണ് ഈ വിഷയത്തിൽ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥന്റെ മലക്കം മറിച്ചിലും പിന്നീട് സുപ്രീം കോടതി ഇത്തരത്തിലുള്ള തീരുമാനം എടുത്തില്ല എന്ന് പറഞ്ഞെങ്കിൽ പോലും വലിയ മാധ്യമ ശ്രദ്ധ തേടുകയും ദേശീയ തലത്തിൽ ഉൾപ്പെടെ ചർച്ച ചെയ്യുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് പിന്നീട് ഈ റിപ്പോർട്ട് കൃത്യമായി നൽകണമെന്ന് ചീഫ് ദില്ലി ചീഫ് ജസ്റ്റിസിനോട് ആവശ്യപ്പെടുകയും അങ്ങനെയാണ് ഈ റിപ്പോർട്ട് സുപ്രീം കോടതിയുടെ കയ്യിലെത്തുന്നത്. അത് കിട്ടിയ ഉടനെ തന്നെ ഇന്നാണ് നൽകിയെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇന്നത്തോടുകൂടി തന്നെ ഇക്കാര്യത്തിൽ ഒരു തീരുമാനവും വരുന്നു. ഏതായാലും ഇനി മൂന്നംഗ കമ്മീഷന്റെ ഒരു അന്വേഷണമുണ്ട്. ആ അന്വേഷണ റിപ്പോർട്ടിൽ ഇതെന്തായിരിക്കും, ഇതുമായി ബന്ധപ്പെട്ട വസ്തുതകൾ ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് ജഡ്ജിനോട് യശ്വന്തിനോട് കൃത്യമായി വിവരങ്ങൾ ചോദിക്കും. അതിന്റെ മറുപടി എങ്ങനെയാണെന്ന് പോലെ ഇരിക്കും ഇനി യശ്വന്തിന്റെ ഭാവിയും എന്നുകൂടി നമുക്ക് പറയേണ്ടി വരും.
ശരി, എന്തായാലും ദില്ലി ഹൈക്കോടതി ജഡ്ജി യശ്വന്ത് വർമ്മയുടെ വീട്ടിൽ നിന്ന് പണം കണ്ടെത്തിയതിൽ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ് സുപ്രീം കോടതി. നോട്ടുകെട്ടുകളുടെ ദൃശ്യങ്ങളും പുറത്തുവിട്ടിട്ടുണ്ട്. ജോയ്സ് ഡാനിയലാണ് വിശദാംശങ്ങൾ നൽകിയത്.